നമസ്കാരം. ഇപ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇറാന്റെയും ഇസ്രയേലിന്റെയും നീക്കങ്ങളാണ്. iran ആക്രമണത്തിനെതിരെ ഇസ്രയേലിന്റെ തിരിച്ചടികൾ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. സമയമാകുമ്പോൾ ഇറാന് കനത്ത മറുപടി എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. അതിനാൽ തന്നെ മിഡിൽ ഈസ്റ്റിലെ സംഘർഷം ലോക സാമ്പത്തിക രംഗത്തെ അവതാളത്തിലാക്കുമെന്ന ആശങ്ക ഗൾഫ് രാജ്യങ്ങൾക്കുൾപ്പെടെയുണ്ട്. സംഘർഷം അന്താരാഷ്ട്ര എണ്ണ വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയരാനും കാരണമാകും. അങ്ങനെ സംഭവിച്ചാൽ അത് ഇന്ത്യക്കാരെ നേരിട്ട് ബാധിക്കും. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ഇറക്കുമതിയെ ഇന്ത്യ വൻതോതിൽ ആശ്രയിക്കുന്നതിനാൽ സംഘർഷ സാഹചര്യങ്ങൾ ഇന്ത്യയുടെ എണ്ണ വിതരണത്തെ പ്രതിസന്ധിയിലാക്കും. ലോകത്തിലെ എണ്ണ വിതരണത്തിന്റെ ഇരുപത് ശതമാനം ഹോർമുസ് കടലിടുക്കിലൂടെയാണ് കൊണ്ടുപോകുന്നത്. ഇറാന്റെ പല ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെ വെച്ച് തന്നെയായിരുന്നു iran ഇസ്രയേലിന്റെ ചരക്ക് കപ്പലും കസ്റ്റഡിയിലെടുത്തത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കം രൂക്ഷമായാൽ ഈ പ്രദേശത്ത് കൂടിയുള്ള കപ്പലുകളുടെ ഗതാഗതം ഇസ്രയേൽ തടയും. സൂയസ് കനാൽ തടയുമെന്ന് ഇറാനും ഭീഷണി മുഴക്കിയിട്ടുണ്ട്. സൂയസ് കനാൽ വഴി പ്രതിദിനം അഞ്ച് പോയിന്റ് അഞ്ച് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് വിതരണം ചെയ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ അസംസ്കൃത എണ്ണയുടെ അറുപത്തി അഞ്ച് ശതമാനം സൂയസ് കനാൽ വഴിയായിരുന്നു വന്നത്. സൂയസ് കനാലിലും ഹോർമുസ് മേഖലയിലും ഏതെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടായാൽ എണ്ണ വിതരണത്തെ അത് സാരമായി തന്നെ ബാധിക്കും. സംഘർഷം ആരംഭിച്ചതിൽ പിന്നെ എൺപത് ഡോളർ എന്ന വിലയിൽ നിന്ന് തൊണ്ണൂറ് ഡോളറായി ഉയർന്നിരുന്നു. അതിനാൽ ഇനിയും സംഘർഷത്തിൽ അയവ് വന്നില്ലെങ്കിൽ ഇത് നൂറിൽ എത്തുമെന്നതാണ് Centre for Strategic and International Studies റിപ്പോർട്ടിൽ പറയുന്നത്. അസംസ്കൃത എണ്ണയുടെ വില വർദ്ധിച്ചാൽ അത് പെട്രോൾ ഡീസൽ വിലയെ ബാധിക്കുമെന്ന് തന്നെയാണ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ പ്രത്യാക്രമണം നടത്തിയാൽ യുദ്ധം കനത്തതാകുമെന്നാണ് iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറിയിച്ചത്. സയണിസ്റ്റ് ഭരണകൂടമോ അല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്നവരോ അശ്രദ്ധമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവർക്ക് നിർണായകവും വളരെ ശക്തവുമായ മറുപടി ലഭിക്കുമെന്നായിരുന്നു റൈസി പ്രസ്താവനയിൽ പറഞ്ഞത്. എന്നാൽ ഇറാന്റെ ആക്രമണത്തിൽ ചെറിയ നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നാണ് ഇസ്രായേലിന്റെ വാദം. ഈ വാദമാണ് അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. അതേസമയം നിരവധി രാജ്യങ്ങൾ ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചിരുന്നു. പിന്നാലെ ടെഹ്റാൻ വിദേശകാര്യ മന്ത്രാലയം ഫ്രഞ്ച്, ബ്രിട്ടീഷ്, ജർമ്മൻ അംബാസഡർമാരെയും വിളിച്ചു വരുത്തി. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ ഇറാന് തക്ക സമയത്ത് മറുപടി നൽകുമെന്ന് മന്ത്രി ബെന്നി ഗാൻസും വ്യക്തമാക്കിയിരുന്നു. പ്രാദേശികമായി സഖ്യം രൂപീകരിച്ചതിന് ശേഷം തക്ക സമയത്ത് ഇറാനെ തിരിച്ചടിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കാളിയാകില്ലെന്നാണ് അമേരിക്ക ഇസ്രായേലിനെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രായേൽ തിരിച്ചടിച്ചാൽ മേഖലയിൽ പ്രത്യാഘാതം ഭയാനകമായിരിക്കുമെന്ന് iran, റഷ്യ വിദേശകാര്യ മന്ത്രിമാരും വ്യക്തമാക്കിയിരുന്നു. യുദ്ധത്തിലേക്ക് നീങ്ങരുതെന്ന അമേരിക്കൻ താൽപ്പര്യങ്ങൾക്കപ്പുറം നെതന്യാഹു പോയാൽ ലോകരാഷ്ട്രീയം തന്നെ കലങ്ങിമറിയും. യു എൻ ചാർട്ടറിലെ ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. ഇറാനെതിരെ തിരിച്ചടി വേണമെന്നതിന് ഇസ്രായേൽ വാർ ക്യാബിനറ്റ് അനുകൂലിച്ചെങ്കിലും ഇതെങ്ങനെ വേണമെന്നതിൽ അഭിപ്രായ ഭിന്നതകളുണ്ടെന്നും വിവിധ റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ ഇനി തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം iran ഈ ആക്രമണത്തോടെ അടങ്ങിയിരിക്കാനാണ് സാധ്യത. ഇസ്രായേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടുമെന്നും iran ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ വേണ്ടെന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിനുള്ളത്. ഇക്കാര്യം ബൈഡൻ നെതന്യാഹുവിനെ അറിയിച്ചതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരെ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യ മാത്രമല്ല ലോകത്താകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറും. ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തിയാൽ രംഗം മാറുകയും ചെയ്യും.